Hello everyone, welcome to English Mithra.
Welcome to F A Q session. അപ്പോൾ ഇന്നത്തെ എഫ് എ ക്യു സെഷനിലും നമ്മൾ നിങ്ങൾ ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഡൗട്ട്സും ഒക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ
First question ഞാൻ ചോദിക്കാം, ഹാവിങ് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്?
ഹാവിങ് നമ്മൾ യൂസ് ചെയ്യുന്നത് പൊതുവേ നമ്മൾ ഈറ്റിംഗ് എന്നൊക്കെ പറയില്ലേ, ഈറ്റിംഗ്, ഡ്രിങ്കിങ്, അതിനൊക്കെ പകരം നമുക്ക് ഹാവിങ് യൂസ് ചെയ്യാം. For example, I am having lunch, I am having my lunch, അല്ലെങ്കിൽ I am having a cup of coffee, അങ്ങനെയൊക്കെ നമുക്ക് ഹാവിങ് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഹാവിങ് പിന്നീട് യൂസ് ചെയ്യുന്നത് ഈ കോൺവെർസേഷൻ സ്റ്റാർട്ടറായിട്ട് സെന്റൻസിന്റെ തുടക്കത്തിലൊക്കെ ഹാവിങ് സെഡ് that അങ്ങനെ പറയാം.
Having said that,
അത് പറഞ്ഞ അത് പറഞ്ഞ സ്ഥിതിക്ക് അല്ലെങ്കിൽ അത് അത് പറയുന്നതിനോടൊപ്പം തന്നെ അങ്ങനത്തെ ഒരു അർത്ഥത്തിൽ ഹാവിങ് സെഡ് that എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം.
having said that,
പിന്നെ നമ്മൾ ഈ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിന്റെ കൂടെ ഹാവിങ് യൂസ് ചെയ്യാൻ പറ്റും. അതായത് കുറച്ച് നേരം having A baby, അങ്ങനത്തെ പ്രൊലോങ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയുടെ കൂടെ ഹാവിങ് യൂസ് ചെയ്യാൻ പറ്റും.
having a baby,
അങ്ങനെയൊക്കെ ആ സ്ഥലങ്ങളിലാണ് നമ്മൾ പൊതുവെ ഹാവിങ് യൂസ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരിക്കലും I am having a car എന്ന് പറയില്ല, അല്ലെങ്കിൽ ആ പൊസഷന് വേണ്ടിയിട്ട് പറയുന്ന സമയത്ത് നമ്മൾ പറയില്ല, ഒരിക്കലും പറയില്ല.
എനിക്കൊരു കാറുണ്ട്, പൊസഷന് വേണ്ടി പറയില്ല.
അങ്ങനത്തെ കേസിലാണ് നമ്മൾ ഹാവിങ് യൂസ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ആൽഫബറ്റ് ആൻഡ് ലെറ്റേഴ്സ് എന്താണ് വ്യത്യാസം?
ആൽഫബറ്റ് എന്ന് പറയുമ്പോൾ എ ബി സി ഡി മൊത്തമായിട്ട്, അതായത് എ ടു സെഡ് മൊത്തമായിട്ട് പറയുമ്പോഴേ നമ്മൾ ആൽഫബറ്റ് എന്ന് പറയും.
ആൽഫബറ്റ് എന്ന് പറയും,
ഇനി ലെറ്റേഴ്സ് എന്നാണെങ്കിൽ എ ഒരു ലെറ്റർ ആണ്, ബി ഒരു ലെറ്റർ ആണ്, അങ്ങനെ ഓരോ ഓരോ ലെറ്റർ ആയിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ ലെറ്റർ എന്ന് പറയും.
എ ലെറ്റർ. അതെ, അതാണ്. അത് എല്ലാവർക്കും കൺഫ്യൂസിങ് ആണെന്ന് തോന്നുന്നു ഒത്തിരി.
ആൽഫബറ്റ് എ ആൽഫ ലെറ്റർ എന്ന് പറയേണ്ടടുത്ത് ആൽഫബറ്റ് എന്ന് പറയുന്നുണ്ട്.
ആൻഡ് ആൽഫബറ്റ് എന്ന് പറയും, ആൽഫബറ്റ് എ, ആൽഫബറ്റ് ബി എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെയല്ല, ആൽഫബറ്റ് എന്ന് പറയുമ്പോൾ മൊത്തമായിട്ട്, ലെറ്റേഴ്സ് എന്നാണെങ്കിൽ
അതെല്ലാവർക്കും അങ്ങനെയല്ല, അക്ഷരമാലയാണ് ആൽഫബറ്റ്, ലെറ്റേഴ്സ് എന്ന് പറയുന്ന അക്ഷരങ്ങളാണ്.
അക്ഷരങ്ങൾ.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഞാൻ ചെയ്യും, ഞാൻ തന്നെ അത് ചെയ്യണമെന്നുണ്ടോ എന്നെങ്ങനെ
ആ ഞാൻ തന്നെ അത് ചെയ്യണം എന്നുണ്ടോ? Should I do it എന്ന് സിമ്പിൾ ആയിട്ട് പറയാം, കുറച്ച് സ്ട്രെസ് കൊടുത്തിട്ട് should I do it, ഞാൻ ചെയ്യണം എന്നുണ്ടോ എന്ന്, ഞാൻ തന്നെ ചെയ്യണം എന്നുണ്ടോ?
ഞാൻ ചെയ്യണം,
Is it important that I should do it, or is it important that I should be the one to do it എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ is it necessary that I do it, അല്ല I do it എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാം.
that I should do it,
അത് രണ്ടും അതെല്ലാം അങ്ങനത്തെ രീതിയിൽ പറയാം. വോയിസ് മോഡുലേഷൻ അനുസരിച്ചാണെങ്കിൽ നമുക്ക് കുറച്ച് should I do should I എന്ന് പറഞ്ഞിട്ട് ആ ഭാഗത്തിന് മാത്രം സ്ട്രെസ് ചെയ്തിട്ട് should I do it എന്ന് പറഞ്ഞാലും മതി.
stress ചെയ്തിട്ട്
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാം. ഇതെല്ലാ രീതിയിലും പറയാം, എല്ലാം ഓക്കെയാണ്. ഇനി അടുത്തത് ഞാൻ ചോദിക്കാം അല്ലേ? ഞാനല്ലേ?
എന്നോട് ചോദിക്കും,
ആ I will get him done that, ഇത് ശരിയാണോ?
I will get him done that എന്ന് പറയില്ല, പക്ഷെ I will make him do that എന്ന് പറയാം. ഞാൻ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്നുള്ള രീതിയിൽ, ഇതെന്റെ വീഡിയോ ഞാൻ ചെയ്തതാണ്, I will make him do it എന്ന് പറയാം, അല്ലെങ്കിൽ I will have him do it എന്നൊക്കെ പറയാം.
ചെയ്യിപ്പിച്ചു, അതെ ചെയ്താണ്, അതിന്റെ താഴെയാണ് അതെ do it, അല്ലെങ്കിൽ I will get him to do that നേരത്തെ പറഞ്ഞില്ല, അതും പറയാം. I will have him do it, I will make him do it, I will get him do it, അതൊക്കെ പറയാം, അതെല്ലാം പറയാം.
I will get him,
പക്ഷെ ഒരിക്കലും എന്താ ഡൺ that എന്ന് പറയില്ല.
I will get him Done that എന്ന് പറയില്ല.
ഡൺ നമ്മൾ യൂസ് ചെയ്യുന്നത് കൂടുതലും ഹാവിന്റെ കൂടെ, present perfect tense, past, അതെ വി ത്രീ ഫോം ആണ്.
Have V three form ആയിട്ട് യൂസ് ചെയ്യും.
Do, do did, do does did done. അപ്പൊ വി ത്രീ ഫോം ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഏഹ് ഈ ഹാവിന്റെ കൂടെയും ഹാസിന്റെ കൂടെയും ഹാഡിന്റെ കൂടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ഹാവിന്റെ
പിന്നെ പാസീവ് ഫോമിലും. അല്ലാതെ നമ്മൾ വെറുതെ എല്ലായിടത്തും നമുക്ക് ഡൺ എന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. അതൊന്ന് നോട്ട് ചെയ്താൽ മതി. ഇനി ഇത് അടുത്ത ക്വസ്റ്റ്യൻ ഞാനല്ലേ?
ഞാനല്ലേ ചോദിച്ചത്?
ഞാൻ ആ ആ അതെ.
ഇത് എത്രാമത്തെ നോമ്പാണ്?
ഇത് എത്രാമത്തെ നോമ്പാണ്? എത്രാമത്തെ നോമ്പാണ്? So how many days have you fasted എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ how many days did you fast, അല്ലെങ്കിൽ how many days did you take fast എന്നൊക്കെ ചോദിക്കാം.
എത്ര ദിവസം?
അങ്ങനെയെല്ലാം ചോദിക്കാം.
എക്സാക്ട് ആയിട്ട് നമുക്ക് ഇങ്ങനെ ചോദിക്കാൻ പറ്റില്ല.
ഇങ്ങനെ എത്രാമത്തെ എന്നുള്ളതിന് നമുക്കൊരു എക്സാക്ട് വേർഡ് ഇല്ല. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തപ്പോഴും
എക്സാക്ട് വേർഡ് ആയിട്ട്
എക്സാക്ട് ആയിട്ട് നമുക്ക് ഹൗ എത്രാമത്തെ എന്നുള്ളതിന് നമുക്ക് how much എന്നോ how many എന്നോ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താ ക്വസ്റ്റ്യൻ നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം. എത്ര നോ എത്ര നോമ്പെടുത്തു എന്നുള്ളതാക്കണം. എത്രാമത്തെ നോമ്പാണെന്ന് ചോദിക്കുന്നതിനും എത്ര നോമ്പെടുത്തു എന്ന് ചോദിക്കുന്നതിനും ഉത്തരം ഒന്നാണല്ലോ, അല്ലേ? അപ്പൊ പിന്നെ അതുകൊണ്ട് നമുക്ക് how many days did you fast അല്ലെങ്കിൽ how many days have you fasted അങ്ങനെയൊക്കെ ചോദിക്കാം.
fast. How many days have you fasted?
ഓക്കെ, അങ്ങനെ ചോദിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മൾ ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കോമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പൊ ഞങ്ങൾ അടുത്ത എഫ് എ ക്യൂവിൽ അത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, കോമെന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ആ, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അതേപോലെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ആ, ഈ വീഡിയോസ് കാണുന്നത് നിങ്ങൾ കുറേ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാനായിട്ട് സഹായിക്കും. പക്ഷേ അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ സംസാരിക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കോഴ്സിൽ നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് പേഴ്സണൽ അസിസ്റ്റൻസോട് കൂടി സംസാരിപ്പിച്ച് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ലിങ്ക് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ മറ്റൊരു ഇന്ററാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
I'm Shafna signing off from English.
Thank you.
Thank you.
English Mithra. Stop worrying, start learning.